ഗൈസ്, കേരളത്തിലൊരു പുതിയ ഫുട്ബോൾ സ്റ്റേഡിയം അത് മലപ്പുറത്ത് വരുന്നു. അതിൻ്റെ പണിയൊക്കെ ഉടൻ ആരംഭിക്കും. അതിൻ്റെ ബഡ്ജറ്റുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എഴുപത്തിയഞ്ച് കോടിയുടെ ഒരു സ്റ്റേഡിയമാണ് പയ്യനാട് വരാൻ പോകുന്നതെന്നൊക്കെയുള്ള തരത്തിലാണ്. അപ്പം ചിലർക്കെങ്കിലും ഒരു സംശയം ഉണ്ടാകും, അതായത് ഒരു എഴുപത്തഞ്ച് കോടിക്ക് ഒരു സ്റ്റേഡിയം പണിയാൻ കഴിയുമോ എന്നുള്ളത്. അപ്പം ഇപ്പം നമുക്കൊരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം വരുന്നത്. അൻപത്തി അയ്യായിരം കപ്പാസിറ്റിയിലുള്ള ഒരു സ്റ്റേഡിയമാണെന്ന് നാഷണൽ ഗെയിംസിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് വരുന്നത്. അതിന് തന്നെ ഏതാണ്ട് ഒരു നൂറ്റൻപത് കോടിയൊക്കെ ചിലവായിട്ടുണ്ടെന്നുള്ളതാണ് അറിവ്. അതുപോലെ ലേറ്റസ്റ്റ് വന്നുള്ള നരേന്ദ്രമോദി സ്റ്റേഡിയം, അത് ഓൾമോസ്റ്റ് ഒന്നേകാൽ ലക്ഷത്തിന് മുകളിലൊക്കെ കപ്പാസിറ്റി ഉള്ള ഒരു സ്റ്റേഡിയമാണ്. അതിന് എനിക്ക് തോന്നുന്നു ഏതാണ്ട് എണ്ണൂറ് കോടിയോ മറ്റോ ആണ് ചിലവ്. അഞ്ച് വർഷം കൊണ്ട് പണിഞ്ഞിട്ടുള്ളൊരു സ്റ്റേഡിയമാണ്. ഇനിയിപ്പം പുതുതായിട്ട് ആസാമിൽ ഗുവാഹത്തിയിൽ ഒരു നെഹ്റു സ്റ്റേഡിയം വരുന്നു. നിങ്ങൾ ഞാൻ ഒരു വീഡിയോ ഒക്കെ ചെയ്തതാണ്, ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം റെനോവേറ്റ് ചെയ്ത് കംപ്ലീറ്റ്ലി ഇത് ചെയ്തിട്ട് ഒരു ഫുട്ബോൾ സ്റ്റേഡിയം ആക്കുന്നത്. അതിൻ്റെ ചിലവ് ഏതാണ്ട് അറുന്നൂറ് കോടിയാണ് പറഞ്ഞത്. ആസാമിൽ തന്നെയുള്ള കൊഗ്രാജ് ഹാർ എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റേഡിയം ഉണ്ടായിരുന്നല്ലോ, അത് റെനോവേറ്റ് ചെയ്യാനായിട്ട് നൂറ്റൻപത് കോടിയാണ്. അപ്പം ഈ ഇങ്ങനത്തെയൊക്കെയുള്ളൊരു സംഖ്യകൾ വെച്ച് നോക്കുമ്പോൾ സമയത്ത് ഈ ഒരു പ്രസൻറ്റിൽ ഈ ഒരു വെറും എഴുപത്തഞ്ച് കോടി വെച്ചിട്ടുള്ള ഒരു സ്റ്റേഡിയം പണിയാൻ കഴിയുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല എന്നുള്ളതാണ് ഉത്തരം. I think ഇപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പത്തയ്യായിരം കപ്പാസിറ്റി വരുന്ന ഒരു സ്റ്റേഡിയം പയ്യനാട് എന്നുള്ളൊരു വാർത്തയാണ്. മിക്കവാറും നമ്മുടെ പയ്യനാട് സ്റ്റേഡിയം ഉള്ളത്, അതായത് സൂപ്പർ കപ്പ് മത്സരമൊക്കെ കഴിഞ്ഞ സീസണിൽ നടന്ന അതിന് മുന്നേ സന്തോഷ് ട്രോഫിയൊക്കെ നടന്നുള്ള സ്റ്റേഡിയം, ആ ഒരു സ്റ്റേഡിയത്തിലൊരു കാര്യമായിട്ടുള്ള തരത്തിലുള്ളൊരു റെനോവേഷൻ നടക്കാനുള്ള സാധ്യത എന്നുള്ളതാണ് ചില സൂചനകൾ എന്നുള്ളതാണ്. അതായത് നമുക്കറിയാലോ, ഇപ്പോൾ അവിടുത്തെ ഇപ്പോൾ ഒരു വെസ്റ്റ് സൈഡും ഈസ്റ്റ് സൈഡും, അതായത് നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് കാണാൻ പറ്റുന്ന സ്റ്റാൻഡ്സ് ഉണ്ടല്ലോ, അവിടെ ഓക്കെയാണ്. പക്ഷേ ഈ ഒരു ഗോൾ പോസ്റ്റിൻ്റെ പുറകിലുള്ള ഏരിയ അതത്തെ ഒരു സ്റ്റാൻഡ്സ് ഒന്നും അത്ര മികച്ചതല്ല. അപ്പം അവിടെ ഒരു ചേഞ്ചസ് ഉണ്ടാകും. അതുപോലെ തന്നെ റൂഫൊന്നും അത്ര മികച്ചതല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പം നല്ല രീതിയിലുള്ള റൂഫിങ്ങും കാര്യങ്ങളൊക്കെ വരും. ഫ്ലഡ് ലൈറ്റ്സിൻ്റെ കണ്ടീഷൻസ് എങ്ങനെയാണെന്നുള്ള അറിയത്തില്ല, ചേഞ്ച് ചെയ്യണമെങ്കിൽ അതുണ്ടാകും. പിന്നെ വി ഐ പി ബോക്സസ് ഒക്കെ ഒരു ഇൻ്റർനാഷണൽ ഒരു സെറ്റപ്പിലേക്ക് വരുമ്പോൾ ആവശ്യമാണ്. V V V I P boxes അതൊക്കെ വേണം. അപ്പം അങ്ങനെയുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ ഡ്രസ്സിംഗ് റൂം ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ എത്രത്തോളം ആണെന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. അപ്പം അതൊരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിലേക്ക് ഉയർത്തണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ചേഞ്ചസ് ഉണ്ടാകും. അങ്ങനെ ഒരു പുതിയ സ്റ്റേഡിയം ആയിട്ട് പണിയാനുള്ളൊരു സാധ്യത കുറവാണ്. കാരണം ഈ ഒരു എഴുപത്തഞ്ച് കോടി ബഡ്ജറ്റ് എന്നൊക്കെ കേൾക്കുന്ന സമയത്ത് I think ഈ പറഞ്ഞ ഈ പയ്യനാട് സ്റ്റേഡിയത്തിലൊരു നല്ലൊരു റെനോവേഷനുള്ള സാധ്യതകളാണ് കൂടുതൽ എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഒരു ഒന്നര വർഷത്തിനുള്ളിൽ അത് എന്താ പണി കഴിയുന്ന രീതിയിലേക്കൊക്കെ വരാമെന്നുള്ളതാണ് ഇതിൽ വരേണ്ടത്. ഏതായാലും ഒരു സ്റ്റേഡിയം, ഒരു കംപ്ലീറ്റ് ഫുട്ബോൾ സ്റ്റേഡിയം കേരളത്തിന് കിട്ടുക എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്കൊരു നല്ല കാര്യം തന്നെയാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു ഒപ്പീനിയനിൽ പറയാനുള്ളത്. പിന്നെ നമുക്കത് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. ഇപ്പം ഇത് സ്പോർട്സ് കൗൺസിലിൻ്റെ ഇതിലായിരിക്കും വരിക എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. അപ്പം നമുക്കറിയാലോ, സ്പോർട്സ് കൗൺസിലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇപ്പം ഹോസ്റ്റലിലെ കുട്ടികൾക്ക് തുടങ്ങിയിട്ട് അല്ലെങ്കിൽ നമുക്കറിയാം പനമ്പള്ളി സ്റ്റേ നഗറിലെ ആ ഒരു പ്രശ്നങ്ങൾ, അതായത് ആ സ്റ്റേഡിയം ആ ഗ്രൗണ്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാതൊക്കെ അറിയാം. അപ്പം ഇതിപ്പം നമുക്ക് ഒരു സ്റ്റേഡിയം മെയിൻറ്റെയിൻ ചെയ്തു പോകാൻ ഏറ്റവും നല്ലൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ആ ഒരു ഇപ്പം നമ്മുടെ കേരളത്തിലേക്ക് ഒരുപാട് ക്ലബ്സൊക്കെ ഉണ്ട്. അപ്പോൾ മലപ്പുറം ബേസ് ചെയ്ത് തന്നെ നോക്കുവാണെങ്കിൽ കേരള യുണൈറ്റഡോ ലൂക്കയോ ഈവൻ ഗോകുലോ ആണെങ്കിലും ആ ഒരു മലബാർ റീജിയൻ ബേസ് ചെയ്തത്. അപ്പം അങ്ങനെയുള്ള ക്ലബ്സിനൊക്കെ അത് ഹാൻഡ് ഓവർ ചെയ്തിട്ട് അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിയിൽ ചെറിയ റെൻ്റൊക്കെ ഉള്ള രീതിയിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്റ്റേഡിയമൊക്കെ എന്താ മര്യാദയ്ക്ക് നടന്നു പോകും. kochi stadium അറിയാമല്ലോ. അപ്പം അങ്ങനൊരു കൂട്ടർ ഇപ്പം Kerala blasters അത് നോക്കി നടക്കുന്നത് കൊണ്ട് തന്നെ നമുക്കറിയാം അവിടെ നല്ലൊരു ഗ്രാസ് ഗ്രൗണ്ടിൻ്റെ കാര്യമാണ് പറയുന്നത്. അവിടുത്തെ ഒരു ഗ്രാസും നമുക്ക് ബെസ്റ്റ് പിച്ചിനുള്ള അവാർഡും ഒക്കെ ഒരു സമയത്തൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്തു പോകാൻ ഇങ്ങനത്തെ ഒരു ആളുകൾക്ക് കൈമാറുന്നതായിരിക്കും, ഗ്രൗണ്ട് കൈമാറുന്നതായിരിക്കും നല്ലത് എന്നുള്ളതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. സോ ഇത് നടക്കട്ടെ. നല്ലൊരു ഇൻ്റർനാഷണൽ ഒരു സ്റ്റേഡിയം എന്നുള്ള ലെവലിൽ നമുക്ക് കേരളത്തിൽ ഒരു ഇത് വരുവാണെങ്കിൽ അതൊരു ഒരു ഹ്യൂജ് ആയിട്ടുള്ളൊരു കാര്യം തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. സോ that's it case. അപ്പം നിങ്ങളുടെ ഒപ്പീനിയൻസ് ഉറപ്പായും കമന്റ്സിൽ രേഖാനിക്കണം. സൈനിങ്.